സ്നേഹമുള്ളവരെ, എല്ലാവർക്കും ക്രിസ്മസിന്റെ നന്മകൾ പ്രാർത്ഥനാപൂർവ്വം ആശംസിക്കുന്നു. ക്രിസ്മസുമായി ബന്ധപ്പെട്ട് മൂന്ന് ചിന്തകൾ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരാറുണ്ട്. ഒന്ന്, ഒന്നാമത്തെ ചിന്ത ഈ പുൽക്കുടിൽ തന്നെയാണ്. പുൽക്കുടിൽ എന്താണ്? ഒരു സ്നേഹപൂർവമായ ഓർമ്മപ്പെടുത്തലാണ്. മനുഷ്യന് സന്തോഷമായി ജീവിക്കാൻ ചെറിയ സാഹചര്യങ്ങൾ മതി എന്നുള്ള ഓർമ്മപ്പെടുത്തലാണ്. ഇതൊരു ആർഭാടത്തിന്റെ ലോകമാണ്. ഒരുപാട് ആർഭാടങ്ങൾ കാണിക്കുന്നു. ക്രിസ്മസുമായി ബന്ധപ്പെട്ട് തന്നെ എത്രയോ ആർഭാടങ്ങളാണ് ലോകത്ത് കാണുന്നത്. പക്ഷേ ഈ ശിശുവിനെ ഒന്ന് കാണുക. വെള്ളക്കച്ചകൾ കൊണ്ടൊക്കെ പൊതിഞ്ഞ് ലളിതമായ സാഹചര്യങ്ങളിൽ ഉറങ്ങുന്ന ഒരു ശിശു. അവിടെ പക്ഷേ എല്ലാവരും സന്തോഷവാന്മാരാണ്. യേശുപിതാവ് സന്തോഷിക്കുന്നു, മാതാവ് സന്തോഷിക്കുന്നു, സ്വർഗം ഒന്നടങ്കം സന്തോഷിക്കുന്നു. ലളിതമായ സാഹചര്യങ്ങളിൽ ഏറ്റവും പാവപ്പെട്ട ആട്ടിടയന്മാർക്കാണ് ദൈവം ആദ്യമേ തന്നെ ക്രിസ്മസ് സന്ദേശം കൊടുത്തത്. അതൊരു ഓർമ്മപ്പെടുത്തലാണ്. വലിയ കൊട്ടാരങ്ങളിലൊക്കെ അന്തി ഉറങ്ങിയവരുണ്ടായിരുന്നു. പക്ഷെ അവർക്കാർക്കുമല്ല ഈശോയെ ആദ്യം കാണാനുള്ള ഭാഗ്യം കിട്ടിയത്. ലാളിത്യത്തിൽ ജീവിച്ച ഈ പാവപ്പെട്ട ആട്ടിടയന്മാർക്കാണ്. അതായത് ഇനിമേൽ നമ്മൾ ചിന്തിക്കേണ്ടത്, മനുഷ്യർ സന്തോഷമായിട്ടിരിക്കാൻ വലിയ കാര്യങ്ങളുടെ ഒന്നും ആവശ്യമില്ല. ലളിതമായ സാഹചര്യങ്ങളിൽ ചെറുതാകുന്നതിലൊരു വലിയ സന്തോഷമുണ്ട്. ഇനിമേൽ നമുക്ക് ചിന്തിക്കാം, നമ്മുടെ കുഞ്ഞിന് പിറക്കാൻ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ തന്നെ വേണമെന്ന് ഒരു നിർബന്ധവുമില്ല. പാവപ്പെട്ട സാഹചര്യങ്ങളിലും പിറക്കാൻ പറ്റും. നമുക്ക് ഭക്ഷണം കഴിക്കാൻ ഫൈവ് സ്റ്റാർ ഹോട്ടലിലെ ഏറ്റവും നല്ല ഡിന്നർ തന്നെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. അതായത് ഏറ്റവും വലിയ കൊട്ടാരത്തിലേ ജീവിക്കാൻ പാടുള്ളൂ എന്ന് നിയമമൊന്നുമില്ല. ലളിതമായ സാഹചര്യങ്ങളിൽ സന്തോഷം കണ്ടെത്താനുള്ള കർത്താവിന്റെ ഒരു സ്നേഹപൂർവമായ ഓർമ്മപ്പെടുത്തലാണ് ക്രിസ്മസ് തരുന്ന ഒന്നാമത്തെ ചിന്ത. രണ്ടാമതായി ദൈവം ചെറുതായി എന്നുള്ളതാണ്. ദൈവം ചെറുതായെങ്കിൽ മനുഷ്യർക്ക് ആർക്കും ഇനിമേൽ ചെറുതാകാം. കാരണം സർവപ്രപഞ്ചങ്ങളുടെയും സൃഷ്ടാവായ ദൈവം ഒരു സാധാരണ ശിശുവായി ജന്മം കൊണ്ടെങ്കിൽ, എത്രയും ലാളിത്യത്തിലേക്ക് ഇറങ്ങി വന്നെങ്കിൽ, നമുക്ക് ഏതൊരു സാഹചര്യങ്ങളിൽ ജീവിക്കുന്ന ഒരു വ്യക്തിക്കും ചെറുതാകാനുള്ള ഒരവസരമുണ്ട്. ഇനിമേൽ ഒരപ്പന് പറയാൻ പറ്റില്ല, ഞാനാണ് ഈ വീട്ടിലെ കാര്യങ്ങൾ തീരുമാനിക്കുന്ന ഏറ്റവും വലിയ ആള്, ഞാനൊരിക്കലും ചെറുതാവില്ല എന്ന് പറയാൻ പറ്റത്തില്ല. അപ്പന് ചെറുതാകാം. മക്കളുടെ മുമ്പിൽ, ഭാര്യയുടെ മുമ്പിൽ, സഹോദരന്റെ മുമ്പിലൊക്കെ ചെറുതാവാം. ഒരു വികാരത്തിന് പറയാൻ പറ്റില്ല, ഈ ഇടവകയിൽ ഞാൻ പറയുന്നതിന് ഒരു എതിർവാക്കില്ല എന്നൊരിക്കലും പറയരുത്. നമുക്കും ചെറുതാവാം. ഇങ്ങനെ ഓരോ സാഹചര്യങ്ങളിൽ ജീവിക്കുന്നവർക്കും നിങ്ങൾ എത്ര വലിയവരായിക്കൊള്ളട്ടെ, നമുക്ക് ചെറുതാകാൻ സാധിക്കും. ആ ദൈവത്തിന്, സർവശക്തനായ ദൈവത്തിന് ചെറുതാകാമെങ്കിൽ മറ്റുള്ളവരുടെ മുമ്പിൽ ചെറുതാകാൻ നമുക്കും പറ്റുമല്ലോ.
ക്രിസ്മസ് നമുക്ക് സമ്മാനിക്കുന്ന ഒരു മൂന്നാമത്തെ ഓർമ്മപ്പെടുത്തൽ ക്രിസ്മസ് ആഘോഷിക്കാൻ സാധിക്കാതെ പോയ ഒരു കൂട്ടം മനുഷ്യരെ പറ്റിയാണ്. അത് സത്രം സൂക്ഷിപ്പുകാരാണ്. പലപ്പോഴും ഞാൻ ചിന്തിക്കാറുണ്ട്, നമ്മളൊരുപക്ഷെ പുൽക്കൂട് ഉണ്ടാക്കുന്നതിന് പകരം സത്രങ്ങൾ ഉണ്ടാക്കുമായിരുന്നു. ആ സത്രം സൂക്ഷിപ്പുകാരൻ ഒന്ന് സത്രം തുറന്നു കൊടുത്തിരുന്നെങ്കിൽ അമ്മയ്ക്കും യൗസേപ്പിതാവിനും മുമ്പിൽ. അതായത് ചരിത്രത്തിന്റെ ഭാഗമാകാനുള്ള ഒരു നിയോഗവുമായി ദൈവം വാതിൽ മുട്ടിയപ്പോൾ അത് തുറന്നു കൊടുക്കാൻ അവർ തയ്യാറാകാത്തത് കൊണ്ട് അവരുടെ ജീവിതത്തിലെ വലിയൊരു നഷ്ടം സംഭവിച്ചു. ഇത് നമുക്കുള്ള സ്നേഹപൂർവമായ ഒരു ഓർമ്മപ്പെടുത്തലാണ്. നമ്മുടെ മുമ്പിലും ദൈവം പലപ്പോഴും ചില വഴികൾ തുറന്നു തരും. ചില സഹായ അഭ്യർത്ഥനയുമായി ചില മനുഷ്യരെ വിടും. അവരോടൊക്കെ സഹാനുഭൂതിയോടെ കരുണയോടെ പെരുമാറിയാൽ നമ്മളും ഇങ്ങനെയാ ദൈവത്തിന്റെ പ്രിയപ്പെട്ടവരായി മാറും, ചരിത്രത്തിന്റെ ഭാഗമായി മാറും. വിശുദ്ധരൊക്കെ അങ്ങനെയാണ്. കരുണ കാണിക്കാൻ അവസരം കിട്ടിയപ്പോൾ, സ്നേഹം കാണിക്കാൻ അവസരം കിട്ടിയപ്പോൾ സ്നേഹിച്ചവരും കരുണ കാണിച്ചവരും താഴ്ന്നു കൊടുത്തവരും ഒക്കെയാണ് വിശുദ്ധർ. നമുക്കും അങ്ങനെയാവാം. ഈ ക്രിസ്മസ് നമുക്ക് നന്മകളുടേതാവട്ടെ, ദൈവാനുഗ്രഹങ്ങളുടേതാവട്ടെ. മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ ഓർത്തത്. മനുഷ്യൻ ജീവിക്കാൻ ചെറിയ സാഹചര്യങ്ങൾ മതി എന്നുള്ള ഓർമ്മപ്പെടുത്തൽ. രണ്ട്, ഏതൊരു മനുഷ്യനും ഇനി ചെറുതാവാം. മൂന്ന്, ദൈവം നമുക്ക് മുമ്പിൽ ഒരവസരം തരുമ്പോൾ നമ്മൾ അതിനു മുമ്പിൽ വാതിൽ കൊട്ടിയടയ്ക്കരുത്. എല്ലാവർക്കും ദൈവാനുഗ്രഹം നിറഞ്ഞ ഒരു ക്രിസ്മസ്. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മെല്ലാവരും കൂടെ എന്നും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.